ഞാൻ ഞാൻ പെരീത്തൊരു ആവശ്യത്തിന് കിട്ടൂല എന്റെ ചെറുക്കം കുഞ്ഞാപ്പൂനെ കണ്ടോ കാണൂരാ അങ്ങനത്തെ സാധന റേഷൻപടി കാരണം പാർക്കി കളിച്ചു അടക്കാണ്ട് സെയ്ന എന്നോട് പഞ്ചാല അടിച്ചു കൊടുക്കാൻ പറ്റിയ നേരല്ല ചെറുക്കം പാർക്കിക്ക് വന്നിട്ട് അവനെ കാണാല്ലേ അവനെ തരിയാണെന്ന് ഇത് പോകാൻ പറ്റാത് എവിടെ ഒരുപാട് സാധനത്തിന് കയറാണ്ട് പറ ഇതൊക്കെ കാണാതെ പോവാ ഏതു നേരം കാർഡ് പറ്റൂല കൊമ്പാട് കോയാ ചങ്കാളെ ഉള്ളത് വളാഞ്ചേരിയിലെ ഫ്ലോറ ഫാൻറസിയ അമ്യൂസ്മെന്റ് പാർക്കിലാണ് കുട്ടികളിയും കൂട്ടി കൂടിന്ന് ഇപ്പൊ തന്നെ ഇറങ്ങിക്കോളി അടിച്ച് പൊളിച്ച് കുളിച്ച് രസിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളി അപ്പൊ നമ്മളെ പാർക്കിന്റെ ലൊക്കേഷൻ വരുന്നത് വളാഞ്ചേരി വെങ്ങാടുള്ള ഫ്ലോറ ഫാന്റസസിയ